ഏറ്റവും പ്രധാനപ്പെട്ടത് വിശ്വാസം ഈമാൻ എന്താണ് വിശ്വാസം എൻ്റെ ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ സ്വഹാബത്തിനാ വിഷയത്തിലുള്ള എന്താ നമ്മൾ മനസ്സിലാക്കണം നിബ്സലാ അലം പഠിപ്പിച്ചൊരു ഹദീസുണ്ട് നമുക്ക് അതിൽ ഏറെ കുറെ കുറേ കാര്യങ്ങൾ അതിൽ വ്യക്തമാണ് നിംസലു വസ്ലം പറയണ അൽ ഈമാനു ബിദോ വസബ് വേറൊരു ഈമാനിൽ എഴുപതിൽ പരം അല്ലെങ്കിൽ മറ്റൊരു ഹദീസിലുള്ളതുപോലെ അറുപതിൽ പരം ഭാഗങ്ങളുണ്ട് പാർട്സ് പറയും ഭാഗങ്ങളാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാ ലാ ഇലാഹ എന്ന് പറയല ശ്രദ്ധിക്കണം ഈമാനെ പറ്റി പഠിപ്പിച്ചു തരുമ്പോ അള്ളാഹുന്റെ സംസാരത്തിന് ഈമാനിലാണ് എണ്ണിയത് എന്ന് വെച്ചാൽ സംസാരം ഈമാനിൽപ്പെട്ടതാണ് പിന്നെ പറയുന്നത് എന്താ പറയുന്നെന്താവാ അദാ അനി അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കുറഞ്ഞ വഴിയിൽ നിന്നും ഉപദ്രവം നീക്കുക എന്നുള്ളതാണ് വഴിയിൽ നിന്നും ഉപദ്രവം നീക്കുക എങ്ങനെയാണ് നമ്മുടെ അവയവങ്ങൾ കൊണ്ടാണ് അപ്പൊ അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനവും അള്ളാഹുന്റെ റസൂൽ അലൈഹി വസ്ലമ ഈമാനിന്റെ ഭാഗമായിട്ടത് അപ്പൊ നമ്മളിൽ പല ആളുകളും കരുതുന്നത് പോലെ ഹൃദയത്തിന്റെ അകത്തുള്ളത് മാത്രമല്ല ഇമാൻ ഹൃദയത്തിനകത്തുള്ളതും ഈമാൻ തന്നെ അതേപോലെ തന്നെ നാവുകൾ അത് പുറത്തേക്ക് വരുന്ന സംസാരവും ഈമാനെ അറിയിക്കുന്നുണ്ട് അതേപോലെ തന്നെ അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളും ഈമാൻ അറിയിക്കുന്നുണ്ട് ഇതെന്തിനും അറിയോ നമ്മളിൽ പല ആളുകളും ഒരുപാട് ആളുകൾ നമ്മൾ അവരോട് പല കാര്യങ്ങളും ഒരു പുരുഷന്മാരോടാണെങ്കിൽ നിങ്ങളെന്താണ് നിങ്ങളുടെ മുഖത്തുള്ള താടി രൂപങ്ങൾ അള്ളാഹുന്റെ റസൂർ സലാഹു അലൈഹി വസ്ലമ കൽപ്പിച്ചതുപോലെ വെറുതെ വിടാത്തത് നിങ്ങളുടെ വസ്ത്രം എന്താണ് നിര്യാണിക്ക് താഴെ പോകുന്നത് അള്ളാഹുന്റെ റസൂർ സലഹ് അലൈഹി വസ്ലമ നിര്യാണിക്ക് താഴെ പോകുന്ന വസ്ത്രം നിരകത്തിലാണ് പഠിപ്പിച്ചിട്ടില്ലേ എന്ന് പറയുമ്പോൾ ചില ആളുകൾ ഹാഹുന ഇവിടെ എന്ന് വെച്ചാൽ പ്രതികരിക്കാ എന്താ എൻ്റെ മനസ്സ് ശുദ്ധമാണ് എൻ്റെ ഈമാൻ ക്ലിയറാണ് എൻ്റെ ഈ പുറത്തുള്ള ഈ രൂപം കണ്ടിട്ട് എൻ്റെ ഈമാൻ നിങ്ങൾ അളക്കണ്ട എന്ന രൂപത്തെയാണ് അവർ പ്രതികരിക്കുക നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുദ്ഗ ശരീരത്തിൽ ഒരു മാംസ കഷ്ണുണ്ട് ശരിയായാൽ ശരീരം മൊത്തം ശരിയാവും കേടുവന്നാൽ ശരീരം മൊത്തം കേടുവരും അല ആ മാംസകഷ്ണം അത് എന്ന് വെച്ചാൽ ഒരാളുടെ ഹൃദയം നന്നായാൽ അവന്റെ നാവ് നന്നാവും അവന്റെ കണ്ണുകൊണ്ടുള്ള നോട്ടം നന്നാവും അവന്റെ പ്രവർത്തനങ്ങൾ നന്നാവും എല്ലാം നന്നാവും എന്ന് വെച്ചാൽ തിരിച്ചു പറഞ്ഞാൽ ഒരാൾ ഹറാമുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹറാമുകൾ അവൻ മനസ്സിൽ താലൂലിച്ച് വളർത്തുന്നുണ്ടെങ്കിൽ അതിനോടുള്ള ഇഷ്ടം അവൻ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അവൻ വാജിബുകൾ ചെയ്യാൻ അവൻ അത് പരിശ്രമിക്കുന്നില്ലെങ്കിൽ അവൻ്റെ ഹൃദയം കേടാണെന്ന ഈമാൻ പ്രശ്നമുണ്ടെന്നു ശ്രദ്ധിക്കേണ്ട വിഷയാണ് ഇത് രണ്ടും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട് ഉള്ളും പുറവും ഹൃദയം നന്നായാൽ പുറവും നന്നാവും സംസാരം നന്നാവും പ്രവർത്തനങ്ങൾ നന്നാവും വാജിബുകൾ പാലിക്കും ഹറാമുകൾ വിട്ടു നിൽക്കും നേരെ തിരിച്ചാണോ അവന്റെ ഹൃദയം കേടാണ് ഈ മാൻ ശരിയായിട്ടില്ല